നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. പ്രതിവർഷം ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ യൂറോപ്പിലേക്ക് വിദ്യാഭ്യാസത്തിനായി പോകുന്നുണ്ട്. അതിൽ സ്വീഡൻ പഠനത്തിനായി, പ്രത്യേകിച്ച് സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്സ് എന്നിവയുടെ പഠനത്തിനായി ഏറ്റവും കൂടുതൽ പേർ തെരഞ്ഞെടുക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായി മാറിയിട്ടുണ്ട് സ്വീഡൻ. ഗവേഷണത്തിനും പ്രൊഫഷണൽ പരിശീലനത്തിനും ലോകോത്തര അടിസ്ഥാന സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിനോടൊപ്പം സ്വീഡൻ മികച്ച വിദ്യാഭ്യാസ നിലവാരവും ഉറപ്പാക്കുന്നുണ്ട്. Q S World University Rankings രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലിസ്റ്റിൽ സ്വീഡനിലെ ആറ് സർവകലാശാലകൾ ലോകത്തിലെ മുൻനിരയിലുള്ള ഇരുന്നൂറ് സർവകലാശാലകളിൽ ഇടം നേടിയത് സ്വീഡനിലെ വിദ്യാഭ്യാസം എത്രമാത്രം നിലവാരമുള്ളതാണെന്ന് തെളിയിക്കുന്നു. മിക്ക സർവകലാശാലകളിലും പഠനമാധ്യമം ഇംഗ്ലീഷ് ആയതിനാൽ വിദ്യാർത്ഥികൾക്ക് പഠനം കൂടുതൽ സൗകര്യപ്രദവുമാണ്. Software development, data science, cyber security, mechanical, electrical and civil engineering, automotive and robotics, renewable energy and environmental science തുടങ്ങിയ മേഖലകളിൽ പഠനാവസരങ്ങൾ സ്വീഡനിലുണ്ട്. പഠനത്തിനു ശേഷം ഒരു വർഷത്തെ സ്റ്റേബാക്ക് സ്വീഡിഷ് ഗവൺമെന്റ് വിദ്യാർത്ഥികൾക്ക് ഉറപ്പു നൽകുന്നു. I E L T S നിർബന്ധമല്ല എന്നുള്ളതാണ് മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതുകൂടാതെ സ്റ്റഡി ഗ്യാപ്പ്, പ്രായപരിധിയിലെ നിബന്ധനകൾ ഒന്നും തന്നെ ഇല്ല. ഇതെല്ലാം തന്നെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ സ്വീഡനിലേക്ക് ആകർഷിക്കുന്നതാണ്. മറ്റു പല രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ സ്വീഡനിൽ വിദ്യാർത്ഥികൾക്ക് പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിനുള്ള മണിക്കൂറുകൾക്ക് ഔദ്യോഗികമായി നിയന്ത്രണങ്ങൾ ഒന്നും തന്നെയില്ല. ഇതുമാത്രമല്ല, വിദ്യാർത്ഥികളോടും കുടുംബത്തോടും വളരെ സൗഹൃദപരമായ സമീപനമാണ് സ്വീഡിഷ് ഗവൺമെന്റ് മുന്നോട്ട് വയ്ക്കുന്നത്. പങ്കാളിക്ക് ഫുൾ ടൈം ജോലി ചെയ്യുവാനുള്ള അവസരത്തിന് പുറമെ കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസവും മികച്ച ആരോഗ്യ സംരക്ഷണവും സ്വീഡിഷ് ഗവൺമെന്റ് ഉറപ്പു നൽകുന്നു. ഇത് കൂടുതൽ സ്വാതന്ത്ര്യത്തോടെയും സൗകര്യത്തോടെയും തൊഴിൽ സാധ്യതകൾ തേടാനും സാമ്പത്തിക ഭദ്രത കൈവരിക്കാനും ഭാവിയിൽ സ്ഥിരവും മികച്ചതുമായ കരിയറിലേക്കുള്ള വഴികൾ കണ്ടെത്താനും വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കുന്നു. ഇന്റേൺഷിപ്പ് നേടാനും ജോലി പരിചയത്തിനുമായി ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വലിയ അവസരങ്ങൾ നൽകുന്ന രാജ്യമാണ് Sweden. Volvo, H and M, Spotify, IKEA, Ericsson പോലുള്ള ലോകോത്തര കമ്പനികളുടെ മുഖ്യ ഓഫീസുകൾ സ്വീഡനിലാണ് ഉള്ളത്. അതിനാൽ വിദ്യാർത്ഥികൾക്ക് മികച്ച തൊഴിൽ നേടാനുള്ള അവസരങ്ങളേറെയാണ്. പഠനം കഴിഞ്ഞ് ജോലി ലഭിച്ചാൽ കുറച്ചു വർഷത്തിനുള്ളിൽ പി ആറിന് അപേക്ഷിക്കാം. ലോകത്തെ രണ്ടാമത്തെ വലിയ I T ഹബ്ബായ Stockholm Silicon Valley of Europe എന്നറിയപ്പെടുന്നു. സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് സ്വീഡൻ. യൂറോപ്പിലെ ഏറ്റവും ഉയർന്ന ജി ഡി പിയുള്ള രാജ്യങ്ങളിൽ ഒന്നായതുകൊണ്ട് സ്വീഡനിലെ തൊഴിലവസരങ്ങൾ സാമ്പത്തിക സ്ഥിരതയും മികച്ച കരിയറും നൽകുന്നതാണ്. ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സിൽ തുടർച്ചയായി ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ സ്ഥാനം ഉറപ്പാക്കുന്ന ഈ രാജ്യം ഗവേഷണ വികസന പ്രവർത്തനങ്ങളിൽ സജീവമായി നിക്ഷേപം നടത്തുന്നു. Pacemaker, Bluetooth, dialysis machine, Tetra Pak തുടങ്ങിയ മികച്ച കണ്ടുപിടുത്തങ്ങൾ സ്വീഡന്റെ സംഭാവനയാണ്. സ്വീഡനിൽ നിയമപരമായി ജോലി ചെയ്യുന്നതിന് മിക്ക അപേക്ഷകർക്കും സ്വീഡൻ വർക്ക് വിസയും സ്വീഡൻ വർക്ക് പെർമിറ്റ് വിസയും ആവശ്യമാണ്. തൊഴിൽ കാലാവധി മൂന്ന് മാസത്തിൽ കൂടുതലാണെങ്കിൽ ഒരു റെസിഡൻസ് പെർമിറ്റും ആവശ്യമാണ്. സ്വീഡൻ വർക്ക് പെർമിറ്റ് വിസ E U, W E A, Swiss പൗരന്മാർ അല്ലാത്തവർക്ക് സ്വീഡനിൽ നിയമപരമായി ജോലി ചെയ്യാൻ അനുവദിക്കുന്ന ഒന്നാണ്. നിങ്ങൾക്ക് ഈ പ്രദേശങ്ങൾക്ക് പുറത്തുള്ള ആളാണെങ്കിൽ ജോലി ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് സാധാരണയായി ഒരു വർക്ക് പെർമിറ്റ് ആവശ്യമാണ്. നിങ്ങൾക്ക് ഓൺലൈനായോ സ്വീഡിഷ് എംബസി അല്ലെങ്കിൽ കോൺസുലേറ്റ് വഴിയോ ഇതിനുവേണ്ടി അപേക്ഷിക്കാം. സ്ഥിരതാമസക്കാർ, താമസാനുമതിയുള്ള വിദ്യാർത്ഥികൾ, പ്രത്യേക പെർമിറ്റുള്ള ഗവേഷകർ തുടങ്ങിയ ചില വ്യക്തികളെ ഒഴിവാക്കിയിട്ടുണ്ട്. യോഗ്യത നേടുന്നതിന് സ്വീഡിഷ് അധികാരികൾ നിശ്ചയിച്ചിട്ടുള്ള ശമ്പള തൊഴിൽ വ്യവസ്ഥകൾ പാലിക്കുന്ന സ്വീഡിഷ് തൊഴിലുടമയിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ജോലി ഓഫർ ഉണ്ടായിരിക്കണം. സാധാരണയായി രണ്ടു വർഷത്തേക്ക് പെർമിറ്റ് അനുവദിക്കുകയും അത് പിന്നീട് നീട്ടുകയും ചെയ്യും. ശരിയായ ഡോക്യുമെന്റേഷനും തൊഴിലുടമയുടെ സ്പോൺസർഷിപ്പും വിജയകരമായ അപേക്ഷയ്ക്ക് പ്രധാനമാണ്. ഇന്ത്യയിൽ നിന്ന് സ്വീഡനിൽ ഒരു വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കുന്നതിന് ആവശ്യമായ എല്ലാ ഘട്ടങ്ങളും കൃത്യമായും കാര്യക്ഷമമായും പൂർത്തിയാക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്ന ഘടനാപരമായ തന്നെ ഒരു പ്രക്രിയ ഉണ്ട്. അപേക്ഷാ പ്രക്രിയ സുഗമമായി നാവിഗേറ്റ് ചെയ്യാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യമായി സ്വീഡനിലെ ജോലി അവസരങ്ങൾ തിരിച്ചറിയണം. ആ ജോലി വാഗ്ദാനം ഉറപ്പാക്കുകയും ചെയ്യണം. ജോലി വിശദാംശങ്ങൾ നൽകിക്കൊണ്ടാണ് നിങ്ങളുടെ തൊഴിലുടമ വർക്ക് പെർമിറ്റ് അപേക്ഷ ആരംഭിക്കുന്നത്. തൊഴിലുടമയ്ക്ക് ആവശ്യമായ വിവരങ്ങൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു ഇമെയിൽ ലഭിക്കും. ഘട്ടം രണ്ടില് നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ ഉപയോഗിച്ച് അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. തൊഴിലുടമ നൽകുന്ന തൊഴിൽ വിവരങ്ങൾ നിങ്ങളുടെ തൊഴിൽ കരാറുമായി പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. മൂന്നാമത്തെ ഘട്ടത്തിൽ ആവശ്യമായ രേഖകൾ അറ്റാച്ച് ചെയ്യുക. ഇനി പറയുന്നവ ഉൾപ്പെടെയുള്ള സഹായ രേഖകൾ ശേഖരിച്ച് സമർപ്പിക്കേണ്ടതുണ്ട്. ആദ്യമായി സാധുവായ പാസ്പോർട്ട്, രണ്ട് ജോലി ഓഫർ ലെറ്റർ, ശമ്പളത്തിന്റെ തെളിവ്. എല്ലാ രേഖകളും കൃത്യവും സമകാലികവും ഇംഗ്ലീഷിലോ സ്വീഡിഷിലോ ആണെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ സാക്ഷ്യപ്പെടുത്തിയ വിവർത്തനങ്ങൾ നൽകണം. ഘട്ടം നാലിൽ പ്രോസസ്സിംഗ് ഫീസ് അടയ്ക്കുക. ആവശ്യമായ അപേക്ഷാ ഫീസ് അടയ്ക്കുക. ഫീസ് അടച്ചു കഴിഞ്ഞാൽ മാത്രമേ സ്വീഡിഷ് മൈഗ്രേഷൻ ഏജൻസി അപേക്ഷ പ്രോസസ് ചെയ്യുകയുള്ളൂ. വിജയകരമായ അപേക്ഷ സമർപ്പിച്ചാൽ നിങ്ങൾക്കും നിങ്ങളുടെ തൊഴിലുടമയ്ക്കും ഒരു സ്ഥിരീകരണ ഇമെയിൽ ലഭിക്കും. അഞ്ചാമത്തെ ഘട്ടത്തിൽ അംഗീകാരത്തിനായി കാത്തിരിക്കുക. എല്ലാ വിശദാംശങ്ങളും ശരിയായി പൂരിപ്പിച്ചിട്ടുണ്ട് എന്നും എല്ലാ രേഖകളും അറ്റാച്ച് ചെയ്തിട്ടുണ്ടെന്നും ഉറപ്പാക്കുക. ഒരു പൂർണ്ണ ആപ്ലിക്കേഷൻ പാക്കേജ് പ്രോസസ്സിംഗ് സമയം കുറയ്ക്കുന്നു. പിന്നീട് സ്വീഡിഷ് മൈഗ്രേഷൻ ഏജൻസിയുടെ തീരുമാനത്തിനായി കാത്തിരിക്കാവുന്നതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.